രാവിലെ വളരെ ഊർജ്ജസ്വലതയോടെ എഴുന്നേക്കണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു വലിയ ആഗ്രഹമാണ്. ഒരു അമ്പത് ശതമാനം തോളം പേർക്കും ഇത് സാധിക്കാറില്ല. പക്ഷേ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കാവുന്ന ഒരു കാര്യമുള്ളൂ, ലൈറ്റിൻ്റെ സഹായത്തോടു കൂടി. അതിന് സഹായിക്കുന്ന ഒരു മൂന്ന് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. രാവിലെ നമ്മൾ ഉന്മേഷത്തോടെ എഴുന്നേൽക്കണമെങ്കിൽ അതിന് പിന്നിലൊരു സയൻസ് ഉണ്ട്. അത് മനസ്സിലാക്കിയാലാണ് നമുക്ക് ഇത് എളുപ്പത്തിൽ മനസ്സിലാകുകയുള്ളൂ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളെ ഉറങ്ങാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് മെലറ്റോണിൻ. ഇതെങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴും ഈ മെലറ്റോണിൻ്റെ ഉൽപ്പാദനം തുടർന്നുകൊണ്ടേയിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് ആ ഉറക്കച്ചടവ് ഫീൽ ചെയ്യുന്നതിൻ്റെ കാരണം. നമ്മൾക്ക് ഉന്മേഷത്തോടെ ഉണരാൻ നമുക്ക് മറ്റൊരു ഹോർമോണിൻ്റെ ആവശ്യമാണ് ഉള്ളത്. ഇതിൻ്റെ പേരാണ് കോർട്ടിസോൾ. കോർട്ടിസോൾ ഇതിൻ്റെ ഉൽപ്പാദനം ട്രിഗർ ട്രിഗർ ചെയ്യുന്നത് സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചം നമ്മുടെ കണ്ണുകളിൽ വീഴുമ്പോഴാണ്. ടിപ്പ് നമ്പർ വൺ, നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് സൂര്യ വെളിച്ചം നമ്മുടെ മുറിയിലേക്ക് കടന്നു വരുന്ന രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്തെ ടിപ്പ് നമ്പർ വൺ. ഇതാണ് ഏറ്റവും സ്വാഭാവിക മാർഗവും ഏറ്റവും നല്ലതും. പക്ഷെ അത് എപ്പോഴും നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്ന് വരികയില്ല. പലപ്പോഴും ചിലപ്പോൾ നമുക്ക് നേരത്തെ എഴുന്നേറ്റ് പോകേണ്ട ഒരു അവസ്ഥ വരാം. ചിലപ്പോൾ മഴക്കാലമാണെങ്കിൽ സൂര്യ സൂര്യവെളിച്ചം വന്നില്ല എന്നിരിക്കാം. അപ്പോൾ അതിന് പ്രയോഗിക്കാൻ പറ്റിയതാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ്. അതിന് നിങ്ങൾ എഴുന്നേൽക്കുന്നതിന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പ് തന്നെ നിങ്ങൾ ഒരു ഒരു വൈറ്റ് കൂൾ വൈറ്റ് ലൈറ്റ് നിങ്ങൾക്ക് അവിടെ പ്രകാശിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ലൈറ്റ് നിങ്ങളുടെ കണ്ണിലേക്ക് അടിക്കുന്ന ഒരു ഒരു അവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ മെലറ്റോണിൻ്റെ പ്രൊഡക്ഷൻ നിർത്തിയിട്ട് ശരീരം കോർട്ടിസോണിൻ്റെ പ്രൊഡക്ഷൻ ആരംഭിക്കുകയും നിങ്ങൾക്ക് ഒന്നുകൂടി ഉന്മേഷമായിട്ട് അല്ലെങ്കിൽ ഒരു ഊർജ്ജസ്വലതയോടുകൂടി നിങ്ങൾക്ക് എഴുന്നേക്കാൻ നിങ്ങളെ സഹായിക്കും. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ സ്മാർട്ടായിട്ടുള്ള വേക്കപ്പ് ലൈറ്റുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് അലാറം അടിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത്തരം കൂൾ വൈറ്റ് ലൈറ്റ് അതിൻ്റെ ബ്രൈറ്റ്നസ് ഒരു ചെറിയ ബ്രൈറ്റ്നസ്സിൽ നിന്ന് അതിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടി കൂട്ടി വരികയും സ്വാഭാവികമായിട്ടുള്ള ഈ സൂര്യൻ്റെ വെളിച്ചത്തെ മിമിക് ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ അറേഞ്ച്മെൻറ്റ്. അപ്പോൾ ഇതാണ് മൂന്നാമത് നിങ്ങൾക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡ്. ഈ മൂന്ന് ടിപ്പിൽ ഏത് ടിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് രാവിലെ ഉന്മേഷവാനായിട്ട് എഴുന്നേൽക്കുവാൻ സാധിക്കും. നിങ്ങൾക്കിത് നടപ്പിൽ വരുത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. നിങ്ങളൊരു മൂന്ന് ദിവസം ഈ പറഞ്ഞ പോലെ അവർക്ക് ഈ ഒരു വൈറ്റ് കൂൾ വൈറ്റ് ലൈറ്റ് കിട്ടുന്ന രീതിയിലൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കൂ. അവർക്ക് നിശ്ചയമായിട്ടും നല്ല മാറ്റം ഉണ്ടാവും. ആ മാറ്റം നിങ്ങൾ പരീക്ഷിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ കുടുംബത്തിന് മുഴുവനും ഈ ഒരു ടെക്നിക്ക് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ ആ ആ എഴുന്നേൽക്കുന്ന സമയത്ത് മാത്രമല്ല, ആ ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഊർജ്ജസ്വലരായി തുടരുവാൻ സാധിക്കും. നല്ല വെളിച്ചം നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ.